ഇനി മിന്നൽ പോലെ കോഴിക്കോടൊക്കെ വന്ന് കണ്ണൂരുകാർക്ക് പോവാം, കണ്ണൂരിൽ നിന്നുള്ളവർക്ക് കൊച്ചിയിൽ വന്നിട്ടും പോകാം. എളുപ്പം പോയി തിരിച്ചു വരാനുള്ള വികസന പാതകളാണ് ഒരുങ്ങുന്നത്. 7 മേൽപ്പാലങ്ങൾ പൂർത്തിയായി. 4 പാലങ്ങളിൽ 3 എണ്ണത്തിന്റെ നിർമ്മാണവും കഴിഞ്ഞു. ദേശീയപാത 66-ന്റെ 84% പണിയാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. മെയ് 30-ാം തീയതിയാണ് നിർമ്മാണം പൂർത്തിയാക്കാൻ സർക്കാർ അനുവദിച്ച സമയപരിധി. അതിനു മുൻപേ പ്രവൃത്തി പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് കരാറുകാർ. ഞങ്ങളുടെ റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം മലബാറിലെ ഈ വികസന പാതകൾക്ക് മുകളിലൂടെയും താഴെക്കൂടെയും സഞ്ചരിച്ചു. അവിടെ നിന്നും ഞങ്ങളുടെ വീഡിയോ ജേർണലിസ്റ്റുകൾ പകർത്തിയ മനോഹരമായ ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് കാണാം. കേരളത്തിന്റെ വികസന പാത എന്ന നിലയിൽ എന്ന മട്ടിൽ തുറന്നു കിടക്കുന്ന പുതിയ പാതകളും പഴയ പാതകളും കാണാം. നമുക്കൊപ്പം റിപ്പോർട്ടർമാരും ചേരും. മന്ത്രിയും അല്പസമയത്തിനുള്ളിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. VS Ranjith നമുക്കൊപ്പം ചേരുന്നു. VS Ranjith, ദേശീയപാത 66-ന്റെ നിർമ്മാണം അതിവേഗത്തിലാണ് നടന്നത്. എല്ലാ പ്രതിസന്ധികളെയും നമ്മളിപ്പോൾ തരണം ചെയ്തിരിക്കുന്നു. ഇനി മിന്നൽ വേഗത്തിൽ കൊച്ചിയിലൊക്കെ വന്നിട്ട് മീറ്റിങ്ങിലൊക്കെ പങ്കെടുത്ത് രഞ്ജിത്തിന് പോകാം കോഴിക്കോട്ടേക്ക്.
ഡോക്ടർ അരുൺകുമാർ, അല്പസമയത്തിനകം മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെ ഇക്കാര്യങ്ങൾ നമ്മോട് വിശദീകരിക്കും. കാസർഗോഡ് മുതൽ മലപ്പുറം ജില്ലയിൽ വരെ എത്തുന്നതിനുള്ള റീച്ചുകൾ അവസാന ഘട്ടത്തിലാണ്. കാസർഗോഡ് ജില്ലയിലും അതുപോലെ കണ്ണൂരിലെ 2 റീച്ചുകൾ, മുഴപ്പിലങ്ങാട് മുതൽ കാലിക്കടവ് വരെ, കാലിക്കടവ് മുതൽ തളിപ്പറമ്പ് വരെയുള്ള 2 റീച്ചുകൾ, കോഴിക്കോട് ജില്ലയിലാണെങ്കിൽ രാമനാട്ടുകര വെങ്ങളം, വെങ്ങളം ടു മാഹി 2 റീച്ചുകൾ, അതുപോലെ മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ ഓരോ ജില്ലയിലുമുള്ള മലബാറിലെ മുഴുവൻ ജില്ലകളിലുമുള്ള റീച്ചുകൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. മലപ്പുറം ജില്ലയൊക്കെ കടക്കാൻ 55 മിനിറ്റ് മാത്രം മതി മലപ്പുറം ജില്ലയിൽ നിന്ന് അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഓരോ ജില്ലയിലും ഈ രീതിയിലുള്ള ഒരു വളരെ വികസനമുള്ള പാതകൾ നമ്മുടെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. മാഹി പാലമൊക്കെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പാലങ്ങളാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ ഒന്നോ രണ്ടോ പാലങ്ങൾക്ക് 5 വരി മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു പരാതിയുണ്ട്. ബാക്കിയെല്ലാം പാലങ്ങളും 6 വരിയും 8 വരിയാണ്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ 8 വരി പാത സുസജ്ജമായി കഴിഞ്ഞു. മെയ് മാസത്തോടു കൂടി തുറന്നു കൊടുക്കും എന്നുള്ളതാണ് നേരത്തെ പറഞ്ഞിരുന്നത്. ചിലപ്പോൾ അതിന് മുന്നേ തന്നെ കണ്ണൂരിലൊക്കെ പണി പൂർത്തിയാവാനുള്ള സാധ്യതയുണ്ട് എന്നും പറയുന്നുണ്ട് മന്ത്രി. ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് നമ്മോടൊപ്പം ചേരുകയും ചെയ്യുന്നുണ്ട്. ഡോക്ടർ അരുൺ.
ഓക്കെ.